ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു അസാധ്യങ്ങളെ സാധ്യമാക്കി. യേശു എന്താണ് സാധ്യമാക്കിയതെന്ന് നമുക്ക് ഒരു വെളിപ്പാട് കിട്ടിയാൽ, ആ വെളിപ്പാട് കിട്ടാത്തതിൻ്റെ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഈ മലയാളം ബൈബിളുകളുടെ തർജിമകൾ ശരിക്കും അത് കറക്റ്റല്ല. രണ്ട്, ഇത് വ്യാഖ്യാനിച്ച് തരണം. എത്യോപ്യൻ രാജ്ഞിയുടെ മന്ത്രിയായ ഷണ്ടൻ, ഷണ്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാൾ അന്യായ വിദ്യാഭ്യാസമുള്ള ആളാണ്. അയാൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിച്ച് കേട്ടപ്പോൾ ഫിലിപ്പോസ് മരുഭൂമിയിൽ ഈ രഥത്തിൻ്റെ ഒപ്പം പോയി. രഥത്തിൻ്റെ ഒപ്പം പോയപ്പം ഈ ഫിലിപ്പോസ് കയറിയിട്ട് ഈ ഷണ്ടനോട് ചോദിച്ചു, ഇത് വായിച്ച് കേൾക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങേര് പറഞ്ഞു, ഇത് ഗ്രഹിക്കണേ ആരേലും വ്യാഖ്യാനിച്ച് തരണ്ടേ എന്ന് എന്ന് ചോദിച്ചു. ഇത് തന്നെയാണ് സത്യത്തിൽ ഇതിനാവശ്യം. ഇതൊരാൾ വ്യാഖ്യാനിച്ച് തന്നാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഇത് ചുമ്മാ എടുത്തു വെച്ചിട്ട് കുറേ ഇത് പ്രസംഗിച്ച് കേട്ടാലൊന്നും നമുക്ക് മനസ്സിലാകില്ല. നമ്മുടെ ഉള്ളിൽ ഇതിങ്ങനെ വെളിപ്പെട്ട് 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 വരണം എന്ന് പറഞ്ഞാൽ തനി മലയാളം പറഞ്ഞ് ഇത് കത്തി കത്തി വരണം. ആട്ടാ, ഇതാണല്ലേ ഇതിൻ്റെ കാര്യം, ഇതാണല്ലേ ഇതിൻ്റെ കാര്യം. അങ്ങനെ അങ്ങനെ ഇത് കത്തി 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 വന്നാൽ മാത്രമേ നമുക്കിത് മനസ്സിലാവുള്ളൂ. യേശു ക്രൂശി മരിച്ചു എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പേര് ക്രൂശി മരിച്ചു എന്നൊന്നും ഇങ്ങനെ ടൂണി പറഞ്ഞാലൊന്നും ആളുകൾക്ക് മനസ്സിലാകുകയില്ല. യേശു എന്താ ചെയ്തെന്ന് എനിക്ക് പിടികിട്ടണം, എൻ്റെ ബുദ്ധിക്കകത്ത് പിടികിട്ടണം. എൻ്റെ ബുദ്ധിക്കകത്ത് ഇത് ഒതുങ്ങുകയല്ല, പക്ഷേ ബുദ്ധിക്കകത്തെങ്കിലും പിടികിട്ടാത്തവന് ഇത് ആത്മാവി പിടികിട്ടി എന്ന് പറയുന്നത് വെറുതെയാണ്. അപ്പോൾ നമുക്കൊരു വാക്യം വായിച്ച് മുന്നോട്ട് പോകാം. യേശു എന്ത് അസാധ്യങ്ങളെ അസാധ്യമാക്കിയത്? റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം.
ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു.
ഉം. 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 ഉം.
പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
ആ വാക്യം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നീളമുള്ള വാക്യമാണ്. അതിൻ്റെ ഒരർത്ഥം എന്ന് പറയുന്നത് ജഡത്താലുള്ള ബലഹീനത നിമിത്തം, ജലം നമ്മുടെ ശരീരം, ഈ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ബലഹീനത നിമിത്തം നമുക്ക് ചെയ്യാൻ കാര്യമായിരുന്ന കാര്യത്തിനെ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഭൂമിയിൽ അയച്ച് അവൻ്റെ ജഡത്തിൽ ദൈവം ആ ശിക്ഷ വിധിച്ച് നടപ്പാക്കിയെടുത്തു. വളരെ ലളിതമായ കാര്യമൊന്നുമല്ല, അതിന് വളരെ ആഴമായ കാര്യങ്ങളുണ്ട്. അത് മുന്നോട്ട് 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 നമുക്ക് ഓരോരോ വിഷയങ്ങളിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ അതിനകത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിന് മുപ്പത്തി മൂന്നര വർഷം മുമ്പ് യേശു ഭൂമി വന്നത് ഈ അസാധ്യങ്ങളെ സാധ്യമാക്കാനാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായത്തിലൊക്കെ ഒന്ന് രണ്ട് മൂന്നും അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം മണ്ണുകൊണ്ടൊരു രൂപമുണ്ടാക്കി അവൻ്റെ മൂക്കിലേക്ക് ഊതി അവൻ ജീവനുള്ള ദേഹിയായെന്നാണ് ദൈവവചനം വിളിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ മലയാളം ബൈബിളുകൾ വിളിക്കുന്നെങ്കിൽ, അതിൻ്റെ മൂലഭാഷകളിൽ അവൻ ജീവാത്മാവായി മാറിയെന്നാണ്. ഈ ജീവാത്മാവിനോട് പറഞ്ഞിരുന്നു, നീ തോട്ടത്തിലെ സകല വൃക്ഷത്തിൻ്റെയും ഫലം ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന നന്മ തിന്മ വൃക്ഷങ്ങളുടെ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത്. ഈ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചു. ഇവൻ മരിക്കുമെന്ന് ആദ്യമേ തന്നെ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, നിശ്ചയമായും മരിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ശരീരത്തിൽ ഇവൻ മരിച്ചില്ല, ഇവൻ്റെ ഈ ജീവാത്മാവായ ഭാഗം മരിച്ചു. അപ്പോൾ ഇവനെ തോട്ടത്തിൽ നിന്ന് പുറത്തോട്ട് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടപ്പം ഇവൻ്റെ ഉള്ളിൽ ആ ജീവാത്മാവ് മരിച്ച സ്ഥലത്ത് ഈ ദുരാത്മാവൂടെ കയറി അവൻ ഇവനെ ചലിപ്പിച്ച് മരണത്തിൻ്റെ കീഴിലേക്കാക്കി അവൻ്റെ രാജ്യത്ത് കൊണ്ടുപോയി മരണശേഷം പാതാളത്തിൽ കൊണ്ട് അടച്ചു. ഇത് സത്യത്തിൽ നടന്നു. ഈ സാത്താൻ്റെ പ്രേരണയാൽ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചു മരിച്ച ജീവാത്മാവിനെ പുനർജീവിപ്പിക്കാൻ, ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ആണ് യേശു ഭൂമി വന്നത്. അത് ആദ്യത്തെ വരവിൽ കർത്താവ് സാധ്യമാക്കി. അടഞ്ഞ വഴികൾ തുറന്നു. മനുഷ്യനെ കൊണ്ട് പറ്റാത്തത് ദൈവത്താൽ യേശു കാൽവരിയിൽ സാധ്യമാക്കി, ക്രൂശിൽ സാധ്യമാക്കി. ഇനി ഇനി ഇതിപ്പോൾ യേശു സാധ്യമാക്കി, നമുക്കിത് പിടികിട്ടിയാൽ, ഇത് മുൻ ഈ മുന്നോ പുറകോട്ടുള്ള ചില വീഡിയോകളിൽ ഇതിൻ്റെ യേശു എന്തൊക്കെയാണ് ചെയ്തതെന്ന് കൃത്യമായിട്ടുണ്ട്. നമ്മുടെ ഓരോ വീഡിയോയ്ക്കും ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ നമ്പറിട്ട് നമ്പറിട്ടാണ് വരുന്നത്. ഈ വീഡിയോ തൊണ്ണൂറ്റി മൂന്നാമത്തെ വീഡിയോയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള വീഡിയോകൾ നിങ്ങൾ സമയം കിട്ടുന്നത് പോലെ ഓരോന്നോരോന്ന് എടുത്ത് നോക്കിയാൽ അതിനകത്തൊക്കെ ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഹെഡിങ്ങുകൾ, അതിൻ്റെ മുൻ പേജുകളിൽ വരുന്ന തപ്നയിലുകളിൽ വരുന്ന പേജുകളിൽ അതെന്താണ് പറയുന്നതെന്നുണ്ട്. ഇനി നമുക്ക് യേശു ഒന്നാമത്തെ വരവിൽ ഇതെല്ലാം സാധ്യമാക്കി, കുരിശാലെല്ലാം ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് മരിച്ച, അടക്കപ്പെട്ട, ഉയർത്ത, പാതാളത്തിൽ പോയി അവിടവും തകർത്ത് എല്ലാം കഴിഞ്ഞവൻ സ്വർഗാരോഹണം ചെയ്തു, പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവിനെ തന്നു. ഇനി മത്തായി ഇരുപത്തിനാലിന് ഇരുപത്തേഴ്.
മിന്നൽ കിഴക്കുനിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവ് ആകും.
ആ ഉം. മിന്നൽ കിഴക്ക് മിന്നൽ പിണർ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറ് വരെ പ്രകാശിക്കുന്നത് പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ വരവ് എന്ന് പറഞ്ഞ ഈ രണ്ടാമത്തെ വരവ്. ആദ്യത്തെ വരവ് വന്നു, അസാധ്യങ്ങളെല്ലാം സാധ്യമാക്കി, ന്യായപ്രമാണം പറയുന്ന സകല പരിഹാരവും ചെയ്ത് പിതാവിന് ഇഷ്ടമായ രീതി ചെയ്ത് തിരിച്ചുപോയി. ഇനി വരുന്നത് കിഴക്ക് നിന്ന് മിന്നൽ പിണർ പടിഞ്ഞാറ് വരെ യാത്ര പുറപ്പെടുന്നത് പോലെ, മിന്നൽ പിണർ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറ് വരെ പ്രകാശിക്കുന്ന പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ വരവ് എന്ന് പറഞ്ഞാൽ മിന്നൽ പിണർ പോലെ പുറപ്പെട്ട് വരും, കിഴക്ക് നിന്ന് പുറപ്പെട്ട് വരും. യേശു പറഞ്ഞതുകൊണ്ട് ഇടിവാൾ കിഴക്ക് നിന്ന് പുറപ്പെട്ട് വരും. ഈ ഭൂമിയിൽ ഇടിവാൾ ഉണ്ടായാലുണ്ടല്ലോ, ഇടിവാൾ ഇറങ്ങിയ പാറ പൊളരും, പച്ചമരം കത്തും, ഇടി കൊല്ലുകയല്ല പക്ഷെ വാൾ ആളിനെ കൊല്ലും. ഇതൊക്കെ ശിക്ഷാവിധിയുടെ ഒരു ഭാഗമായിട്ടും നമുക്ക് വേണേൽ പറയാം. എന്നാൽ ജീവന്റെ ഭാഗമായിട്ടുമുണ്ട്.
ഉദാഹരണം പറയാം, ഈ ജീവന്റെ വചനം പ്രസംഗിക്കുന്നതിൻ്റെ കൂടെ ദുരുപദേശവും കള്ളപ്രവചനങ്ങളും എല്ലാം ഒറ്റ സ്ഥലത്താണ് പ്രവേശിക്ക പ്രസംഗിക്കുന്നത്. അതിനകത്ത് ഒന്ന് നന്മയ്ക്കും ഒന്ന് തിന്മയ്ക്കായി മാറുന്നത് പോലെ ഇങ്ങനെ വരികയും ചെയ്യും, ലക്ഷ്യത്തിലേക്ക് ഇത് അയക്കാനും ദൈവത്തിന് പറ്റും. നമുക്ക് കൃത്യമായി നോക്കാം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പത്ത് വരെ.
അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ആ ആ ആ ഉം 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 ഉം
അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി.
ഉം ഉം
അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെ മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
ആ ഇത് സംഭവിക്കുമെന്നാ പറഞ്ഞത്. തന്മൂലം സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലുമുള്ള എല്ലാ മുഴങ്കാലും യേശുവിൻ്റെ നാമത്തിൽ മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ, ശൂന്യനായി പോയ മനുഷ്യനെ വീണ്ടെടുക്കാൻ, അല്ലെങ്കിൽ അവൻ അധികാരം കൊടുക്കാൻ, സാത്താൻ്റെ മേൽ അധികാരം കൊടുക്കാൻ, ഇന്നലകൾ വരെ സാത്താൻ മനുഷ്യനെ ഭയപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ അവനെ ഭയപ്പെടുത്താൻ ശേഷിയുള്ള, അവനെ ഓടിക്കാൻ ശേഷിയുള്ള, അവനെ കീഴ്പ്പെടുത്താൻ ശേഷിയുള്ള മനുഷ്യരെ ദൈവം എഴുന്നേൽപ്പിച്ചെങ്കിൽ അത് അത് യേശു സാധ്യമാക്കിയിട്ട് ആ യേശുവിൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും, ഏത് ലോക പ്രസിഡന്റും ഒരു നാൾ, ഏത് ശക്തനും ഒരു നാൾ അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരും. യേശു അധികാരം കൊടുത്തു. ഇനി ആ അധികാരം കൊടുത്തത് മർക്കോസ് സുവിശേഷത്തിൻ്റെ പതിനാറാം അധ്യായത്തിലാണ്. മർക്കോസ് സുവിശേഷത്തിൻ്റെ പതിനാറിൻ്റെ പതിനഞ്ച് മുതൽ താഴോട്ട് വായിച്ച പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ.
പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ.
ആ ഉം ഉം ആ
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
ആ ഉം ഉം ഉം
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല.
ഉം ഉം ഉം
രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്നും പറഞ്ഞു.
ഇതിനെല്ലാം ദൈവം അധികാരം കൊടുത്തെന്ന് എഴുതിയേക്കുന്നത്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതിയ ഭാഷകളിൽ സംസാരിക്കും, പമ്പുകളെ കൈകളിലെടുക്കും. ഈ നാട്ടിൽ കൂടെ പോകുന്ന വിഷപ്പാമ്പിനെ കയ്യിലെടുക്കും എന്നല്ല ഇതിനർത്ഥം. മാരകമായ വിഷം കുടിച്ചാൽ അത് അവർക്ക് ഹാനി വരുത്തുകയല്ല, അതൊക്കെ അതിൻ്റെ അർത്ഥങ്ങൾ വേറെയാണ്. അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. അങ്ങനെയെങ്കിൽ ഈ കാര്യങ്ങളെയെല്ലാം യേശു സാധ്യമാക്കി. ഇതൊന്നും മനുഷ്യന് സാധ്യമല്ലായിരുന്നു, മനുഷ്യൻ്റെ മുമ്പിൽ അസാധ്യങ്ങളായിരുന്നു. ഈ അസാധ്യങ്ങളായി പോയത് എപ്പോഴാണെന്നറിയാവോ? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഇവനെ സൃഷ്ടിച്ചപ്പം ദൈവം പറഞ്ഞത്, നീ ഇതിൻ്റെ മുകളിൽ മുഴുവൻ വാഴണം. പക്ഷെ പാപം ചെയ്തപ്പം വാഴ്ചയെല്ലാം കഴിഞ്ഞ് അവസാനം നെറ്റിയിലെ വേർപ്പ് കൊണ്ട് കഷ്ടതയോടെ ഉപജീവനം കഴിയേണ്ട അവസരമായിപ്പോയി. അവൻ ഈ അധികാരം മുഴുവൻ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതിങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ സാത്താൻ്റെയും അവൻ്റെ പ്രവൃത്തികളുടെ മേൽ ദൈവം അവൻ അധികാരം കൊടുത്തു. നമുക്ക് പ്രാർത്ഥിക്കാം. അസാധ്യങ്ങളെ സാധ്യമാക്കിയ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കിയ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അസാധ്യമെന്ന് ചിന്തിക്കുന്ന സകല ആവശ്യങ്ങളും കർത്താവെ, ആത്മീകവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന സ്ഥലത്ത് വിടുതലുകൾ നടക്കട്ടെ, വിവാഹ തടസ്സങ്ങൾ മാറട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറട്ടെ, രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ, പാപികൾ മാനസാന്തരപ്പെടട്ടെ, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ തടസ്സങ്ങൾ മാറട്ടെ, ഭാവി തെളിയട്ടെ, കുഞ്ഞുങ്ങളുടെ ഭാവി അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാം അങ്ങ് യോഗ്യമായി ചെയ്യുന്ന ദൈവമാകെ സ്തോത്രം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.